LIVESTOCK INSPECTOR 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ. ഇവിടെ പലരും ചിന്തിക്കുന്ന കാര്യമുണ്ട്, 1500 രൂപ മാത്രമല്ലേ ഫീസ്, മറ്റു പല സ്ഥാപനങ്ങളിലും ഇതിനേക്കാൾ കൂടുതലാണ്. മാസ്റ്റർ കീ അക്കാഡമിയിൽ 1500 രൂപയേ ഉള്ളൂ. അവിടെ എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടി വല്ലതും ആണോ? പറയട്ടെ, ഈ 1500 രൂപ നൽകുന്ന സ്ഥാപനത്തിന്റെ പ്രത്യേകത 9 പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടി. ഓക്കെ, അതാണ് ഏറ്റവും ഹൈലൈറ്റ് ഉള്ള കാര്യം. ഞങ്ങളെ വിശ്വസിച്ചൊരു കോഴ്സിൽ ജോയിൻ ചെയ്താൽ അതിൻ്റെ 100% ഔട്ട്പുട്ട് ഞങ്ങൾ നൽകും. അതുകൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾക്ക് വിശ്വസിച്ച് ജോയിൻ ചെയ്യുക. കാരണം ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്യുന്നത് സിലബസ് കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്യുക, കുറച്ച് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, അത് മൊത്തം വേഗത്തിൽ കംപ്ലീറ്റ് ചെയ്യുക. ശേഷം ഓരോ മൊഡ്യൂളിലെ മാക്സിമം MCQs നിങ്ങൾ നൽകുക, അതിന് ഡിസ്കഷൻ വീഡിയോ നൽകുക. അതായത് ഓൾറെഡി റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, ഒപ്പം എന്താണ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കൂടെ നൽകുന്നു. അങ്ങനെ നൽകി നിങ്ങൾ ഉയർന്ന റാങ്കിലേക്ക് എത്തിക്കും, ഉറപ്പാണത്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഞങ്ങൾ 60 ദിവസം സ്റ്റഡി പ്ലാൻ നൽകുന്നു. 60 ദിവസത്തെ. അവിടെ ഓരോ ദിവസവും പഠിക്കാൻ എന്താന്ന് പറയും. ഇത് ഫോളോ ചെയ്യേണ്ടത് മാസ്റ്റർ കീ സ്റ്റുഡൻസ് ആണ്. ഡേ 1-ല് ഓഗസ്റ്റ് 1-ാം തീയതിയാണ് നമ്മുടെ മൊഡ്യൂൾ 4-ലെ ക്ലാസ് 1 to 4. Module 4-ൽ എത്രയാണ്? ആയത് 4 ക്ലാസ്സുകൾ. ഡേ 2-ൽ എന്താണ്? മൊഡ്യൂൾ 2-ലെ ബ്രീഡ്സ് എന്ന് പറഞ്ഞ 6 വീഡിയോസ് കാണണം. ഡേ 3-ല് മൊഡ്യൂൾ 3-ലെ എനിക്ക് തോന്നുന്നു 4 വീഡിയോസ്. അതായത് ഓരോന്നിനെ എത്ര വീഡിയോസ് എണ്ണം വരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഡേ 4-ല് മൊഡ്യൂൾ 4-ലെ എനിക്ക് തോന്നുന്നു 3 വീഡിയോസ്, 5 to 8. Day 5-ല് മൊഡ്യൂൾ 6-ലെ 1 to 3 3 ക്ലാസ്സുകൾ. ഡേ 6-ലാണെങ്കിൽ മൊഡ്യൂൾ 7-ലെ എനിക്ക് തോന്നുന്നു 5 വീഡിയോസ്, മാനേജ്മെന്റ് ചിക്കൻസ് 5 വീഡിയോസ് കാണണം. ഡേ 7-ല് മൊഡ്യൂൾ 7-ലെ ക്ലാസ് 6 to 10. Day 8-ല് മൊഡ്യൂൾ 9-ലെ milk and milk products. Day 9-ൽ module 7-ലെ disease of poultry. 10-ാം ദിവസം റിവിഷനാണ്. ഇത് വെറുതെ ഞങ്ങൾ പറയുമല്ല. Daily exam at 9 PM. ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക്ക് നൽകും. ഒപ്പം രാത്രി 9 മണിക്ക് പരീക്ഷ ഉണ്ടായിരിക്കും. എവിടുന്നൊക്കെ ഏതൊക്കെ മെത്തേഡ് നമ്മൾ ചൂസ് ചെയ്യാവോ, നിങ്ങളിലേക്ക് ക്വസ്റ്റ്യൻ എത്തിക്കാൻ വേണ്ടി ഏറ്റവും നൂതനമായ ഏതൊക്കെ മെത്തേഡ് ഉപയോഗിക്കുക, അതിലൂടെ എല്ലാം നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് നോക്കും. നിങ്ങൾക്ക് റിവിഷൻ ഉണ്ടാകും, മോഡൽ എക്സാം ഉണ്ടാകും. 1500 രൂപ എന്നത് ചെറിയൊരു സംഖ്യ അല്ല എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്കത് വിശ്വസിച്ച് ജോയിൻ ചെയ്യുക. ഉറപ്പായിട്ടും 100% കോൺഫിഡൻ്റ് ആയിട്ട് മാത്രമേ നിങ്ങൾ എക്സാമിലേക്ക് പോകത്തുള്ളൂ. ആശംസകൾ. Thank.